നിക്കാഹും തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പുതിയാപ്പിളിൻ്റെ വീട്ടുകാരെ സൽക്കാരത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഓല് വരുന്നു കേട്ടോ. അപ്പോൾ അതാ മാന്യാപ്പിയും ദിൽഷക്കുട്ടിയൊക്കെ ഭയങ്കര സ്നേഹപ്രകടനം നടത്താണ്. ഞാൻ ഈ ക്ലിപ്പ് യൂട്യൂബ് ചാനലിൽ ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഓലോട് എടുത്തപ്പോൾ തന്നെ. അപ്പോൾ പുതിയാപ്പിള വന്ന പാടന്നെ നമ്മൾ അവക്കാട വെച്ചിട്ട് ജ്യൂസ് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തു. പിന്നെ ഫുഡായിട്ട് മധൂത്ത് ഉണ്ടായിരുന്നു, ഹണി ബീഫ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചിക്കൻ ചില്ലി ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി, പത്തിരി, പൊറോട്ട, പിന്നെ നല്ല ചിക്കൻ കുറുമ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഫുഡ് ആരാ ഉണ്ടാക്കിയതെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ മൂത്തച്ഛൻ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇൻസാഫ് കാറ്ററിംഗ് സർവീസാണ് പേര് വന്നിട്ടുള്ളത്, മേലാറ്റൂരാണ് കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളി ഫുഡാണ്, ഒന്നും പറയണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളെ വീട്ടിലാണേലും കുടുംബത്തിൽ അങ്ങനെ എവിടെ ഉണ്ടെങ്കിലും എൻ്റെ മുത്തച്ഛൻ തന്നെയാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കാറുള്ളത്. ഫുഡ് അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇടുമ്പോൾ തമ്പനയിൽ ഈ ഫോട്ടോ തന്നെ ഇടണം എന്ന് പറഞ്ഞങ്ങാണ്ട് ഇതിലും നമുക്ക് പോസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഓനെ നിരാശപ്പെടുത്തണ്ടല്ലോ, അതന്നെ അങ്ങോട്ട് ഇട്ട് കളയാലേ. വീട്ടിൽ പിന്നെ കുറച്ച് കുട്ടികളും മക്കളും അധികം ഉള്ളതുകൊണ്ട് തന്നെ ഫുഡൊക്കെ സെർവ് ചെയ്യാൻ ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു കേട്ടോ. ഇപ്പോൾ വീട്ടിൽ രണ്ട് പുതിയണ്ണായിട്ടോ, ദിൽഷിയുണ്ട് പൊന്നുണ്ട്, രണ്ടാളും കല്യാണത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതാ ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയമൊക്കെ സംസാരിച്ചിട്ടാണ് കേട്ടോ ഓല് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ.